ഹലോ, നമസ്കാരം. സ്റ്റഡി സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി BA second സെമ്മിന്റെ, അങ്ങനെ പറയാം, എല്ലാവർക്കും ഉള്ളതാണ്. BA second സെമ്മിന്റെ, എല്ലാവർക്കും മീൻസ് അത് സെലക്ട് ചെയ്തവർക്കൊക്കെ, ഇല്ല നമ്മുടെ ഇലക്റ്റീവ് പേപ്പറാണ് കേട്ടോ. പ്രായോഗിക മലയാളത്തിന്റെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് പരമാവധി എന്നെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇതിന്റെ നോട്ട്സ് ഉണ്ട് കേട്ടോ. ഈ പ്രായോഗിക മലയാളത്തിന്റെ നോട്ട്സ് ഉണ്ട്. നോട്ട്സ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇന്നലെ ഞാൻ എന്റെ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിരുന്നു. അപ്പോൾ നമ്പറിൽ വാട്സപ്പിൽ വരികയാണെങ്കിൽ ഡീറ്റെയിൽസ് തരാം. പെയ്ഡ് നോട്ട്സാണ് കേട്ടോ. അപ്പോൾ നോക്കുക, നമ്മൾ ഒന്നാമത്തെ ബ്ലോക്കിന്റെ പേര്, ഇതിലെ ഫസ്റ്റ് ബ്ലോക്കിന്റെ പേര് എഴുത്ത് എന്നാണ്. എഴുത്തുകളെ, വിവിധ ലേഖനങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് യൂണിറ്റാണ് മലയാള ശൈലി മൂന്നാം അധ്യായം. അത് കുട്ടിക്കൃഷ്ണമാരാരുടെ ഒരു ഗ്രന്ഥമാണ്, ഒരു കൃതിയാണിത്, മലയാള ശൈലി. അതിലെ മൂന്ന് അധ്യായങ്ങളാണ്. ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം എന്ന് പറഞ്ഞിട്ട് അധ്യായം എങ്ങനെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അപ്പം നമുക്ക് ആദ്യം അതിന്റെ എന്താ പറയുക, ഗ്രന്ഥകാരനായ നമ്മളുടെ കുട്ടിക്കൃഷ്ണമാരാറിനെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? നമുക്കതൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതിന്റെ എസ്സേ എഴുതുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കുറച്ചൊന്ന് എഴുതിയിട്ടാണ് നിങ്ങൾ എഴുതുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള മാർക്ക് കൂടി ഉണ്ടാവും. അതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ള കാരണം കേട്ടോ. 1900-ൽ ജനിച്ചിട്ട് 1973-ൽ അദ്ദേഹത്തിന്റെ മരണം, അതായത് അദ്ദേഹത്തിന്റെ കാലഘട്ടം അതാണ്. വിമർശനത്തെ ഒരു സർഗാത്മക കലയാക്കി മാറ്റിയ മലയാളത്തിലെ പ്രശസ്ത സാഹിത്യകാരനാണ് ആര്? കുട്ടിക്കൃഷ്ണമാരാർ. സ്വന്തമായ നിരൂപണ സിദ്ധാന്തങ്ങളും സ്വകീയമായ, അതായത് സ്വന്തമായ ഭാഷാശൈലിയും കൊണ്ട് സാഹിത്യരംഗത്ത് അദ്ദേഹം ശ്രദ്ധേയനായിട്ടുണ്ട്. കുട്ടിക്കൃഷ്ണമാരാരും MP പോളും ജോസഫ് മുണ്ടശ്ശേരിയും ഒക്കെ, അതായത് അവർ മൂന്ന് പേരെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് മലയാള നിരൂപക ത്രയം എന്നാണ്. എങ്ങനെയാണ്? മലയാള നിരൂപക ത്രയം. ത്രയം എന്ന് പറഞ്ഞാൽ മൂന്ന് ആളുകളും മൂന്നാളും ചേർന്നതിനാണ് ത്രയം എന്ന് പറയുക. അപ്പം മലയാള നിരൂപ, അപ്പോൾ മലയാളത്തിലെ നിരൂപകരാണ് ആര്? പ്രസിദ്ധരായ നിരൂപകരാണ് ഇവർ മൂന്നാളും. ആരൊക്കെയാണ്? കുട്ടിക്കൃഷ്ണമാരാർ, MP പോളും ജോസഫ് മുണ്ടശ്ശേരി. കല ജീവിതം തന്നെ, മലയാള ശൈലി, സാഹിത്യഭൂഷണം, രാജാങ്കണം, ഭാരതപര്യടനം തുടങ്ങിയിട്ട് ഒരുപാട് കൃതികൾ ആരുടേതായിട്ടുണ്ട്? കുട്ടിക്കൃഷ്ണമാരാർ എഴുതിയതായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറെ ശ്രദ്ധേയമായ മലയാള ശൈലി എന്ന ഗ്രന്ഥം രൂപപ്പെടുത്തുന്നതിന്റെ പശ്ചാത്തലം എന്താണെന്ന് ചോദിച്ചാൽ, നിത്യജീവിതത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വരുത്തി വെക്കുന്ന ഭാഷാപരമായ അനേകം തെറ്റായ പ്രയോഗങ്ങളുണ്ട്. ആ പ്രയോഗങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ് ആര് ചെയ്യുന്നത്? ഭാഷാശൈലി എന്ന ഗ്രന്ഥത്തിലൂടെ കുട്ടിക്കൃഷ്ണമാരാർ. മാധ്യമപ്രവർത്തകർക്കും സാധാരണക്കാർക്കും അതുപോലെ തന്നെ പണ്ഡിതന്മാർക്കൊക്കെ ഇക്കാര്യത്തിൽ അവരവരുടേതായ പങ്കുണ്ട്. ഇതിന് ഈ തെറ്റുകൾ വരുത്തുന്നതിൽ അവരവരുടേതായ പങ്കുണ്ടെന്നാണ് മാരാർ കണ്ടെത്തിയത്. വിദ്യാർത്ഥികൾക്കും ഭാഷയെ സ്നേഹിക്കുന്ന സാധാരണക്കാർക്കും ഭാഷാ പ്രയോഗത്തിലെ പൊതുവായ തെറ്റുകളെ ബോധ്യപ്പെടുത്തുക എന്നതും അവരെ ശരിയായ മലയാളം എങ്ങനെ എഴുതാമെന്ന് അവരെ പഠിപ്പിക്കുകയും ചെയ്യാമെന്നുള്ളതാണ് ഈ ഒരു കൃതിയുടെ ഉദ്ദേശം. ഇതാണ് മലയാള ശൈലി എന്ന് പറഞ്ഞ കൃതി കേട്ടോ എന്ന ഗ്രന്ഥത്തിൻ്റെ സവിശേഷതയും അത് തന്നെയാണ്. മാതൃഭാഷ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഒന്നാന്തരം മാർഗനിർദ്ദേശമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ് ഏത്? മലയാള ശൈലി എന്നുള്ള ഗ്രന്ഥം. പല ആളുകളും ദീർഘവാക്യങ്ങളിൽ ഒരു അർത്ഥം പദം കൊണ്ടോ അല്ലെങ്കിൽ പദാംശം കൊണ്ടോ പറയപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടാതെ അർത്ഥത്തിൽ മറ്റൊരു പദം കൂടി പ്രയോഗിച്ച് വാക്യത്തെ പൗനരുക്ത ദുഷ്ടമാക്കാറുണ്ട്. എന്താ പൗനരുക്ത ദുഷ്ടം? പറഞ്ഞ കാര്യം തന്നെ എന്ത് ചെയ്യുക, മറ്റു വാക്കുകളിൽ ആവർത്തിക്കുന്നതിനാണ്. അപ്പം നമ്മളൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന് കേൾക്കുന്നവർക്ക് ബോധ്യപ്പെടും, പക്ഷെ നമ്മൾ പറയുന്ന എനിക്കെന്ത് ചെയ്യുന്നില്ല, ഞാനത് പറഞ്ഞ് അവസാനിപ്പിച്ചു എന്ന് ബോധ്യപ്പെടാത്തതുകൊണ്ട് അതിനൊരു വാലോ തലയൊക്കെ കൊടുത്തിട്ട് അതിനൊന്നുകൂടി മോഡിഫൈ ചെയ്യും. അപ്പോൾ അതെന്താവുകയാണ്, അത് മലയാളത്തിലുള്ള പ്രയോഗത്തിൽ തെറ്റായി മാറുകയാണ്. അതാണെന്ത് പൗനരുക്ത ദോഷം എന്ന് പറയുന്നത്. പ്രകാരം അവർ സ്വന്തം ഭാഷയ്ക്ക് ഗൗരവവും ഓജസ്സും കൂട്ടും എന്നാണ് അവരുടെ ധാരണ. എങ്ങനെ ഈ എക്സ്ട്രാ കൊടുക്കുന്നത് കൊണ്ട് ഭാഷയ്ക്ക് ഗൗരവവും ഓജസ്സും ഒക്കെ കിട്ടുമെന്നാണ് ഈ പറയുന്നവരുടെയും എഴുതുന്നവരുടെയൊക്കെ ധാരണ. കുറച്ച് അക്ഷരം പ്രയോഗിച്ചും പദങ്ങളെ യഥാക്രമം വിന്യസിച്ചുമാണ് ഭാഷയ്ക്ക് ഗൗരവവും ഓജസ്സും കൂട്ടേണ്ടത് എന്ന് ഈ പറയപ്പെടുന്ന ആളുകൾക്ക് ബോധ്യമില്ല എന്നാണ് മാരാര് പറയുന്നത്. മലയാള ഭാഷ എത്രയായാലും അത്രയൊക്കെ നന്നാവൂ എന്നുള്ള ഒരു ചിന്തയാവാം ഇതിന് കാരണമെന്നാണ് മാരാര് പറയുന്നത്. ഈ പൗനരുക്ത ദോഷത്തിന്റെ സാധാരണമായ ഒരുപാട് ഉദാഹരണങ്ങൾ നിരത്തുന്നുണ്ട് കുട്ടിക്കൃഷ്ണമാരാർ ആ ഗ്രന്ഥത്തിൽ. ഒരുപാട് ഉദാഹരണങ്ങൾ, കുറച്ചൊക്കെ നമുക്ക് പറഞ്ഞിട്ട് പോകാം. ഒരു 10-16 ഉദാഹരണങ്ങൾ. അത് 16 പറയണമെന്ന് വെച്ചാൽ പല പല രീതികളിലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ നോക്കുക, ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നത് കീഴോട്ടേക്ക്, മേലോട്ടേക്ക് എന്നാണ്. ഇവിടെ ഓട്ട്, ഏക്ക് എന്നിവ ഒരേ അർത്ഥങ്ങളുള്ള ഏകാർത്ഥങ്ങളായ പദ അല്ലെങ്കിൽ വിഭക്ത്യാഭാസങ്ങളാണ്. അപ്പൊ കിഴക്കോട്ട് അല്ലെങ്കിൽ മേലോട്ട്, താഴോട്ട് അങ്ങനെ മതി. ടേക്ക് എന്നുള്ള ഏക്ക് എന്നുള്ള പ്രയോഗം വേണ്ട. അപ്പൊ നമ്മളെ മലയാള ഭാഷയുടെ അർത്ഥം മാറുകയാണെന്നാണ് മാരാര് പറയുന്നത്. വിഭക്തി പോലെ തോന്നിക്കുന്നതാണ് എന്ത്? വിഭക്ത്യാഭാസം എന്ന് പറയുന്നത്. പറഞ്ഞല്ലോ ഇവിടെ നമ്മൾ എന്താണ് അങ്ങനെയുള്ള വിഭക്ത്യാഭാസങ്ങളാണ് പറഞ്ഞില്ലേ, ഒട്ട് ഏക്ക് എന്നിവ. അപ്പൊ വിഭക്ത്യാഭാസം എന്ന് പറയുന്നത് എന്താണ്? വിഭക്തി പോലെ തോന്നിക്കുന്ന പദങ്ങളെയാണ് വിഭക്ത്യാഭാസം എന്ന് പറയാം. ഇപ്പൊ ചെയ്യിപ്പിക്കുക, കാണിപ്പിക്കുക എന്നിവയ്ക്ക് പകരം ചെയ്യിക്കുക, കാണിക്കുക എന്ന് മതി എന്നാണ് മാരാര് പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറയുകയാണ് അത് കേട്ടോ. പക്ഷേ കുട്ടികളെ ഇന്ന് സിനിമ കാണിപ്പിക്കണം എന്ന വാക്യത്തിൽ രണ്ട് പ്രയോജ്യകർത്താക്കൾ വരുന്നത് കൊണ്ട് അവിടുത്തെ ആ ഇരട്ടിപ്പിന് സ്ഥാനമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ കർമ്മം, പ്രവൃത്തി, അത് ചെയ്യുന്ന ഒരാളുണ്ടാവുമല്ലോ. ആ ചെയ്യുന്ന കർത്താവിന് പുറമെ കർമ്മം ചെയ്യാൻ പ്രേരണ ചെലുത്തുന്ന ഒരാൾ കൂടി ഉണ്ടാവുമ്പോഴാണ് രണ്ട് പ്രയോജ്യകർത്താക്കൾ ഉണ്ടാവുക. ഇവിടെ കർമ്മം ചെയ്യുന്നത് കുട്ടിയാണ്, ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്നത് ആരാണ്? ആരാണ് കൊണ്ടുപോകുന്ന സിനിമയ്ക്ക്? അച്ഛനാണ് അല്ലേ? അങ്ങനെ രണ്ട് ആളുകളുണ്ട്, കർത്താക്കൾ ഉണ്ടാവുമ്പോഴാണ് പ്രായോജ്യകർത്താക്കൾ എന്ന് പറയുക. രണ്ട് പ്രായോജ്യകർത്താക്കൾ എന്ന് പറയുന്നത് ആ രണ്ടാളുകൾ. ഇനി മൂന്നാമത് അദ്ദേഹം ഒരു ഉദാഹരണം പറയുന്നത് കുട്ടികൾക്കും കൂടി അറിയാം. ഇവിടെ ഉം കൂടി എന്നിവ രണ്ടും എന്താണ്? ഒരേ അർത്ഥമുള്ള പദങ്ങളാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മതി അതിൽ. അപ്പോൾ കുട്ടികൾക്കും അറിയാമെന്നോ അല്ലെങ്കിൽ കുട്ടികൾക്ക് കൂടി അറിയാമെന്നോ മതി അവിടെ.
ഇനി നാലാമത് അദ്ദേഹം പറയുന്ന മറ്റൊരു ഉദാഹരണമാണ് ഈ രണ്ട് വീതം പതിപ്പത്ത് വീതം എന്ന് പറയുന്നതിൽ എന്ത് വേണ്ട, ഈ രണ്ട് പതിപ്പത്ത് എന്നിവയ്ക്ക് തന്നെ രണ്ട് വീതം എന്നുള്ള 10 വീതം എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് പതിപ്പത്ത് എന്ന് മതി. വീതം എന്ന് പറയുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കല്ലേ, ആവർത്തിച്ചു വരികയല്ലേ, അപ്പം അങ്ങനെ വേണ്ട എന്നാണ് പറയുന്നത്. ഇനി അഞ്ചാമത്തെ അദ്ദേഹം പറയുന്ന ഉദാഹരണം ഓരോ വീട് തോറും, എല്ലാ വെള്ളിയാഴ്ച തോറും എന്നാണ്. ഇവിടെ ഓരോ വീട്ടിലും അല്ലെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എന്നോ വീട് തോറും എന്നോ വെള്ളിയാഴ്ച തോറും എന്നോ മതി. അപ്പം അങ്ങനെ തെറ്റുണ്ട് അതിൽ നമ്മുടെ മലയാള പ്രയോഗത്തിൽ. പിന്നെ ആറാമത് അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം അതേ സമയത്തു തന്നെ, അതേ ആൾ തന്നെ എന്നീ പ്രയോഗങ്ങളിൽ അതേ തന്നെ എന്നിവ ഏകാർത്ഥമാണ്, എന്ന് പറഞ്ഞാൽ ഒരേ അർത്ഥം ഉള്ള പദങ്ങളാണ്. അതേ സമയത്ത്, അതേ ആൾ എന്നോ അല്ലെങ്കിൽ ആ സമയത്ത് തന്നെ, ആ ആൾ തന്നെ എന്നോ പ്രയോഗിച്ചാൽ മതി എന്നാണ് മാരാര് സൂചിപ്പിക്കുന്നത്. ഇനി ഏഴാമത് അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം ഏറ്റവും കരുണയേറിയ എന്നാണ്. അപ്പൊ ഇവിടെ ഏറ്റവും കരുണയേറിയ എന്ന് പറയുമ്പോൾ ഏറ്റവും കരുണയുള്ള എന്നോ അല്ലെങ്കിൽ കരുണയേറിയ എന്നോ മതി. ഏറ്റവും എന്ന് പറഞ്ഞിട്ട് പിന്നെ കരുണയേറിയ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഏറിയ, ഏറ്റവും രണ്ടും വേണ്ട കേട്ടോ. അതാണ് അദ്ദേഹം പറയുന്നത്. എട്ടാമത് അദ്ദേഹം പറയുന്നത് ഏതാണ്ട് 15ഓളം പുസ്തകം, സമയം ഏകദേശം മധ്യാഹ്നത്തോടടുത്ത് എന്നൊക്കെ പറയുമ്പോൾ ഈ വാക്യങ്ങളിൽ 15ഓളം പുസ്തകം അല്ലെങ്കിൽ സമയം മധ്യാഹ്നത്തോടടുത്ത് എന്നോ അല്ലെങ്കിൽ സമയം ഏകദേശം മധ്യപരമായി എന്നോ ഏതാണ്ട് 15 പുസ്തകം എന്നോ മതി എന്നാണ്. 15ഓളം എന്നുള്ളത് വേണ്ട എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഒൻപതാമത് അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം അക്ഷര പരിജ്ഞാനം കൊണ്ട് മാത്രം തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഫലം സിദ്ധിക്കില്ല. ഇവിടെ മാത്രം തന്നെ രണ്ടും നമുക്ക് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? രണ്ടും സമാനാർത്ഥങ്ങളുള്ളതായതുകൊണ്ട് അതിലേതെങ്കിലും ഒന്ന് മതി എന്നാണ്. പിന്നെ വേറൊരു ഉദാഹരണം അദ്ദേഹം പറയുന്നത് സത്യം പറയേണ്ടത് ആവശ്യമാണ്. ഇവിടെ സത്യം പറയേണ്ടതാണ് മതി, അല്ലെങ്കിൽ സത്യം പറയുക ആവശ്യമാണ്, പറയേണ്ടത് ആവശ്യമാണ്, ഇത് ആവശ്യമാണ് എന്നുള്ള പദം വേണ്ട എന്ന് പറയും. ഇനിയൊരു ഉദാഹരണം അദ്ദേഹം പറയുന്ന നോക്കിയേ, അറിവുള്ളവരോ അഥവാ അറിവില്ലാത്തവരോ ആയ ആളുകൾ. ഇവിടെ ഓ എന്ന വികല്പ നിപാതത്തോടൊപ്പം അഥവാ ചേർക്കേണ്ട ആവശ്യമില്ല എന്ന്. രണ്ട് വാക്കുകളെയോ പദങ്ങളെയോ വേർതിരിക്കുന്നതാണെന്ത്? വികല്പ നിപാതം എന്ന് പറയും. അതായത് വേർതിരിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ടാവില്ലേ, അതിനിപ്പോൾ ഉദാഹരണം രാമനോ കൃഷ്ണനോ എന്ന് പറയുമ്പോൾ ഓ ഒരു വികല്പ നിപാതമാണ്. അങ്ങനെ രണ്ടെണ്ണത്തിനെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു, അല്ലെങ്കിൽ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദം, കൂട്ടിച്ചേർക്കാനല്ല വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ് വികല്പ നിപാതം എന്ന് പറയുന്നത്. ഇനി ഭാര്യ ആഡംബരപ്രിയയാണ്, എന്നാൽ ഭർത്താവിനാകട്ടെ സമ്പാദ്യം വളരെ കുറവായിരുന്നു. ഇവിടെ എന്നാൽ ആകട്ടെ ഒന്ന് രണ്ടും കൂടി എന്തിൻ്റെ ആവശ്യമില്ല, അവിടെ ചേർക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. പിന്നെ മറ്റൊരു ഉദാഹരണം അദ്ദേഹം പറയുന്നത് പിന്നെ പൗനരുക്ത ദോഷങ്ങളുള്ള ധാരാളം ക്രിയാപദങ്ങളുണ്ട് എന്നാണ്. ഉദാഹരണം കാണാറ് പതിവുണ്ട്, അങ്ങനെ വേണോ? വേണ്ട. കാണാറുണ്ട് അല്ലെങ്കിൽ കാണുക പതിവുണ്ട് എന്ന് മതി എന്നാ. ഇപ്പൊ ഉപയോഗിക്കാറുണ്ടായിരുന്നു അങ്ങനെ വേണ്ട, ഉപയോഗിച്ചിരുന്നു അല്ലെങ്കിൽ ഉപയോഗിക്കാറുണ്ട് അത്രയും മതി എന്നാ. വാദിച്ചു പോന്നിരുന്നു എന്ന് പറയും, അത് വേണ്ട. വാദിച്ചു വന്നു അല്ലെങ്കിൽ വാദിച്ചിരുന്നു എന്ന് മതി എന്നാണ് മാരാര് സൂചിപ്പിക്കുന്നത്. നമുക്കത് മനസ്സിലാവും ഇതെങ്ങനെ പറയുമ്പോൾ മലയാളത്തിലുള്ള തെറ്റായ പ്രയോഗങ്ങളാണെന്ന്. ഇനി 14-ാമത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഭാഷാപദങ്ങളുടെ പൗനരുക്തം അർത്ഥമറിയാതെ ഉപയോഗിക്കുന്നവര് സംസ്കൃത ഭാഷാപദങ്ങളെയും തെറ്റായി പ്രയോഗിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അതിന് അദ്ദേഹം ഉദാഹരണം പറയുന്നുണ്ട്. നാസികാ ചൂർണപ്പൊടി, അവർ തമ്മിൽ പരസ്പര സംസർഗം, ജോലി ചെയ്യുന്നതിനുള്ള കൃത്യനിഷ്ഠ, വിവിധങ്ങളായ പല ദശാസന്ധികൾ തുടങ്ങിയ ഉദാഹരണം ധാരാളം അദ്ദേഹം അതിനു വേണ്ടിയിട്ട് നിരത്തുന്നുണ്ട്. ഇനി 15-ാമത് അദ്ദേഹം പറയുന്നത് എന്താ നോക്കുക, വാക്യങ്ങളിൽ അകന്നു വരുന്ന പൗനരുക്തങ്ങൾക്ക് ഇനിയും ധാരാളം ഉദാഹരണങ്ങളുണ്ട് എന്നാണ്. എന്തൊക്കെയാണ്? അതിനേക്കാൾ കവിഞ്ഞൊരു മെച്ചമൊന്നും ഇതിനില്ല. അപ്പോൾ ഒരേ ഒരു ഒന്നും എന്ന രണ്ട് വാക്കുകൾ അതിൽ ഒന്നിച്ച് വരുന്നുണ്ട്, അതിൻ്റെ അവിടെ ആവശ്യമില്ല. പിന്നെ അതുപോലെ ഏകശാസനത്തെ തീർച്ചയായും എതിർക്കുക തന്നെ വേണം. തീർച്ചയായും എന്നും തന്നെ എന്നും ഉപയോഗിക്കേണ്ട. ഏകശാസനത്തെ എതിർക്കുക തന്നെ വേണം എന്ന് വേണം, അല്ലെങ്കിൽ ഏകശാസനത്തെ തീർച്ചയായും എതിർക്കണം എന്ന് മതി. അച്ഛൻ പെട്ടെന്ന് മരിക്കുകയാലാണ് എൻ്റെ പഠിപ്പ് മുടങ്ങാൻ കാരണം. യാൽ കാരണം രണ്ടും ഒരേ അർത്ഥമാണ്, അത് വേണ്ട. എട്ടുകാലി, ഗൗളി മുതലായ ജീവികൾ നമുക്ക് വളരെ ഉപകാരം ചെയ്യുന്ന ജന്തുക്കളാണ്. അവിടെ ജീവികളും ജന്തുക്കളും രണ്ടെണ്ണം ഉപയോഗിക്കേണ്ട, ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചാൽ മതി. പിന്നെ ആളുകൾ അയാളെ പുകഴ്ത്താൻ തുടങ്ങി, എന്നാൽ അയാളുടെ ചിന്ത നേരെ മറിച്ചായിരുന്നു. എന്നാൽ ഭയത്തിന്റെ സ്ഥിതി അതല്ല. ഈ വാക്യങ്ങളിൽ നേരെ മറിച്ച്, അതല്ല ഈ പദങ്ങൾ രണ്ടാം വാക്യത്തിന്റെ ആദ്യം പ്രയോഗിച്ചാൽ എന്നാൽ എന്ന പദം നമുക്ക് ഒഴിവാക്കാം എന്നാണ്. അതിനാൽ ഇതും പൗനരുക്തമായിട്ട് കണക്കാക്കുമെന്ന് മാരാര് പറയുന്നു. ഭാഷയിൽ അനാവശ്യമായിട്ട് ധാരാളം എന്നാലുകൾ ചേർന്നിട്ടുണ്ട്, കടന്നുകൂടിയിട്ടുണ്ട്. ഇംഗ്ലീഷിനെ അനുകരിച്ചിട്ടാണിത് കടന്നുകൂടിയതെന്നാണ് ലേഖകൻ പറയുന്നത്. ഇംഗ്ലീഷിൽ ബട്ട് ഉപയോഗിക്കുന്ന പല സ്ഥലത്തും നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, മലയാളത്തിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അല്ലെങ്കിൽ അതല്ല വേണ്ടത്. പിന്നെന്താ വേണ്ടത്? ഉദാഹരണത്തിന് ഇപ്പൊ രാമൻ വിഡ്ഢിയല്ല എന്നാൽ സമർത്ഥനാകുന്നു. ഇവിടെ എന്നാൽ എന്നതിന് പകരം നമുക്ക് പിന്നെയോ എന്നാണ് നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കേണ്ടത്. രാമൻ പിന്നെ വിഡ്ഢിയല്ല പിന്നെയോ സമർത്ഥനാകുന്നു എന്നാണ് കേട്ടോ. രണ്ടാം ഭാഗമാണ് ഇതിൻ്റെ മലയാള ശൈലിയുടെ രണ്ടാം, ഇത് ഒന്നാം ഭാഗം. മൂന്നാം ഭാഗം നമ്മളെ യൂണിറ്റിന്റെ പേര് തന്നെ അതാണല്ലോ. അപ്പോൾ അതിലെ രണ്ടാം ഭാഗം പറയുന്നത് വിവക്ഷിത എളുപ്പത്തിൽ പറഞ്ഞു തീർക്കുന്നു. വിവക്ഷിതത്തെ നമ്മൾ എളുപ്പത്തിൽ പറഞ്ഞു തീർക്കാതെ കൂടുതൽ അക്ഷരങ്ങളെ വാരി വലിച്ചു കൂട്ടുന്ന രീതിയെക്കുറിച്ചാണ് രണ്ടാമത്തെ ഭാഗത്തിൽ ലേഖകൻ പറയുന്നത്. ഇപ്പൊ വലിയ ആന എന്ന് പറയുന്നതിനേക്കാൾ പിന്നെ വലിപ്പം കിട്ടും ഏതിന്? വലുതായ ആന, വലുതായ ആന എന്നൊക്കെ പറയുമ്പോൾ, വലുതായ ആന, വലിയ ആന എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി പിന്നെ എളുപ്പം കിട്ടും. അപ്പോൾ ചിലർ വിചാരിക്കുന്നത് വലുതായതാണ് വലിയ എന്നവർ പിന്നെ ഓർക്കാറില്ല. അതുപോലെ തക്ക കാരണം എന്ന് തക്കതായ കാരണം എന്ന് ചിലർ പറയും. അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് തക്ക കാരണം മതി കേട്ടോ. ഇനി രണ്ടാമത്തതുപോലെ പറയുന്നത് എന്താണ്? ഉൾ എന്ന ഖിലധാതുവിൻ്റെ രൂപങ്ങളെ ഒരാവശ്യവുമില്ലാതെ തലങ്ങും വിലങ്ങും പ്രയോഗിച്ച് അക്ഷരം പെരുപ്പിക്കുന്ന സമ്പ്രദായമുണ്ട് എന്നാണ്. അതിനുള്ള കാരണം എന്ന് പറയുമ്പോൾ അതിനു കാരണം എന്ന് മതി, അതിനുള്ള എന്ന് വേണ്ട. അതുപോലെ തന്നെ മറ്റുള്ള ജനങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ എന്നുള്ള ചിന്ത ഇവിടെ, എന്നുള്ള ചിന്ത ഇവിടെയൊക്കെ ഉള്ള ഒഴിവാക്കാൻ നോക്കും. അപ്പോൾ ഇതുപോലെ മറ്റുള്ള ജനങ്ങൾ പറയുന്നതാണ് മറ്റു ജനങ്ങൾ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ വേണ്ട, ബാക്കി കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ നമുക്ക് ഉള്ള ഒഴിവാക്കാം. പിന്നെ എന്താണ് പിന്നെ ഖിലധാതു? എല്ലാ കാലങ്ങളിലും പ്രകാരങ്ങളിലും പ്രയോഗമില്ലാത്ത ധാതുക്കളാണ് എന്ത്? ഖിലധാതുക്കൾ പറയും. അപ്പൊ അതിന് ഉദാഹരണങ്ങളാണ് ഉൾ, അരു, അൽ. ഇതൊക്കെ എന്താണ്? ഖിലധാതുക്കൾക്ക് ഉദാഹരണങ്ങളാണ്. ഇനി ഉദ്ദേശഭേദകത്തിന് മേൽ പടർന്നു കയറിയ ഇത്തരം പ്രയോഗങ്ങൾ വിധായക ഭേദകങ്ങളിലും അതായത് താൽക്കാലിക വിശേഷണങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. ഖ്, ന് എന്നീ ഉദ്ദേശിക വിഭക്തി പ്രത്യയം ഭേദക അർത്ഥത്തിൽ വിശേഷണാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത് ഉദ്ദേശഭേദകമാണ്. അതായത് വിശേഷണത്തിന്റെ പേരിൽ നമ്മൾ ഉപയോഗിക്കുന്നതാണ് എന്ത്? വിഭേദകാർത്ഥം എന്ന് പറയുന്നത് കേട്ടോ. വിധി, കൃത്യം, ശീലം എന്നിവ കാണിക്കുന്ന വിധായക പ്രത്യയം വിശേഷണാർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണ് വിധായക ഭേദകവും എന്ന് പറയുന്നത്. ഹിറ്റ്ലറുടെ ഉദ്ദേശം സാധ്യമായിട്ടുള്ളതല്ല. ഇവിടെ ഹിറ്റ്ലറുടെ ഉദ്ദേശം സാധ്യമായതല്ല അല്ലെങ്കിൽ സാധ്യമല്ല എന്ന് മതി എന്ന് പറയും. സാധ്യമായിട്ടുള്ളതല്ല എന്ന് വേണ്ടാന്ന്. ഇത്തരം അക്ഷരം ചുമട് മുറ്റുവിന, വിനയച്ചം മുതലായവയെ വെറുതെ വിടുന്നില്ല എന്നാണ് മാരാർ പറയുന്നത്, അതിൽ ലേഖകൻ പറയുന്നത്. ഒരു പാഠം പഠിച്ചിട്ടേ വിടൂ എന്ന് വേണ്ട, ഒരു പാഠം പഠിച്ചേ വിടൂ എന്ന് മതി. എന്താ പിന്നെ മുറ്റുവിന പറഞ്ഞില്ലേ? എന്താ മുറ്റുവിന? വാക്യത്തിൽ അർത്ഥപൂർത്തിക്ക് സഹായിക്കുന്ന സ്വതന്ത്ര ക്രിയയാണ് മുറ്റുവിന എന്ന് പറയും. വന്നു, പാടുന്നു, പിന്നെ തുടങ്ങിയ ഉദാഹരണങ്ങളൊക്കെ മുറ്റുവിനക്ക് ഉദാഹരണങ്ങളാണ്. പിന്നെ വിനയച്ചം പറഞ്ഞു. അതെന്താണ്? പറ്റുവിന എന്നും പേരിൽ അറിയപ്പെട്ടു വിനയച്ചം. അതായത് അസ്വതന്ത്ര ക്രിയയുടെ വകഭേദമാണ് എന്ത്? വിനയച്ചം അല്ലെങ്കിൽ പറ്റുവിന എന്ന് പറയുന്നത്. ഇത് ക്രിയാവിശേഷണമായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഉറക്കെ പറഞ്ഞു, പറഞ്ഞു എന്നത് ക്രിയ, അത് ഉറക്കെ, അതിനൊരു വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഈ പിന്നെ ഇരിക്കെ കണ്ടു, കണ്ടു എന്നുള്ളത് ക്രിയ, ഇരിക്കെ ഇരിക്കുമ്പോൾ എന്നുള്ള, അപ്പോൾ മുതലായതിന് ഉദാഹരണങ്ങൾ. ഉം, കൂടി, പോലും മുതലായ നിപാതകങ്ങളെ തക്ക സ്ഥാനത്ത് നോക്കി പ്രയോഗിക്കാൻ അറിയാത്തത് കൊണ്ടും എന്തുണ്ടാവാറുണ്ട്? അക്ഷരപ്പെരുപ്പവും പദപ്പെരുപ്പവും ഒക്കെ ഉണ്ടാവാറുണ്ടെന്ന് ലേഖകൻ പറയുന്നു. ഇപ്പം നിപാതം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് വാക്കുകളെയോ അല്ലെങ്കിൽ വാക്യങ്ങളെയോ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് നിപാതം. ഉദാഹരണം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, രാമനും കൃഷ്ണനും, ഉം ഒരു നിപാത പ്രത്യയമാണ്. ഇനി ഇതിൻ്റെ മൂന്നാം ഭാഗം, രണ്ട് ഭാഗങ്ങൾ കഴിഞ്ഞു കേട്ടോ. മൂന്നാം ഭാഗം പൊതുവെ ഉപയോഗിച്ച് വരുന്ന ചില തെറ്റുകൾ കൂടി കാണിച്ചിട്ടാണ് അദ്ദേഹം ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. യാതൊരാളും തന്നെ, ഒട്ടും തന്നെ തുടങ്ങി അനാവശ്യമായി തന്നെ ചേർത്തെഴുതുന്നതാണ് ഒരു രീതി. എന്നാൽ ശക്തമായൊരു പദം ഉചിത സ്ഥാനത്ത് ചേർക്കുന്ന ഉറപ്പൊന്നും ഇത് ഈ തന്ന ഇതിന് കിട്ടുന്നില്ല. പക്ഷെ അതുപോലെ അടുത്തതായി, പിന്നെ അവിടെവിടെയായി എന്ന് ആയി ചേർത്തെഴുതുന്നത് മറ്റൊരു പ്രവണതയാണ്. ഉണ്ണുന്ന സമയം, അപ്പം അടുത്തതായി വേണ്ട അടുത്തത് പോരെ, അവിടെവിടെയായി വേണ്ട അവിടെവിടെ, അങ്ങനെ മതി. അപ്പം ആയി വെറുതെ പ്രയോഗിക്കുന്നതാണ്. ഉണ്ണുന്ന സമയം, ഉറങ്ങുന്ന സമയം എന്നതിന് പകരം ഉണ്ണുമ്പോൾ, ഉറങ്ങുമ്പോൾ എന്ന് മതി എന്നാണ് മാരാരുടെ വാദം. മലയാളത്തിലുള്ള ചില ലഘുപദങ്ങളെ ഒഴിവാക്കി ഇംഗ്ലീഷ് പദാന തർജ്ജമ ഉപയോഗിക്കുന്നതും അങ്ങനെ ഒരു കാര്യം മലയാളത്തിലുണ്ട് എന്ന് മാരാർ പറയുന്നുണ്ട്. അപ്പോൾ ആരും എന്നുള്ളതിന് പകരം യാതൊരാളും, അതിൻ്റെ ആവശ്യമില്ലല്ലോ. എങ്ങാനും എന്നതിന് പകരം എവിടെയെങ്കിലും, തലേന്ന് എന്നതിന് പകരം തലേ ദിവസം, കാണുമ്പോഴത്തെ എന്നുള്ളതിന് കാണുമ്പോഴുണ്ടാകാറുള്ള, കാണാം എന്നതിന് കാണാൻ കഴിയും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ പദങ്ങളിലെ അക്ഷരപ്പെരുപ്പത്തിലുള്ള ദൈർഘ്യം വ്യക്തിത്വത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ വാക്യത്തിലേക്കും വ്യാപിക്കുമെന്നാണ് മാരാർ പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം, മഹാകവി കുമാരനാശാന്റെ അകാല നിര്യാണം മലയാള ഭാഷയ്ക്കൊരു വമ്പിച്ച നഷ്ടമാണ് എന്ന പ്രസ്താവന പോരാതെ ചിലരതിൻ്റെ കൂടെ ഒരു വാലും കൂടി ചേർക്കാറുണ്ടെന്നാണ് മാരാർ പറയുന്നത്. എന്താണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല, തീരെ നഷ്ടമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരുപാട് മാറുന്നുണ്ടെന്നാണ് മാരാർ പറയുന്നത്. എന്താ പറയുന്നത് നോക്കുക, ഇതിന് വാസ്തവത്തിൽ ആശാന്റെ നിര്യാണം ഭാഷയ്ക്കൊരു മഹാനഷ്ടമാണെന്ന് നിവൃത്തിയുണ്ടെങ്കിൽ പറയാതെ കഴിക്കണമായിരുന്നു എന്നാണ് അർത്ഥം വരുന്നത്. അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഒരുപാട് അർത്ഥവ്യത്യാസം അവിടെ വരുന്നുണ്ട്. അപ്പോൾ അതായത് അതിൻ്റെ താല്പര്യാർത്ഥമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ കൂട്ടിച്ചേർക്കൽ കൊണ്ടുവന്ന അർത്ഥപരിണാമം ആരറിയുന്നില്ല, അത് കൂട്ടിച്ചേർത്ത ആളുകൾ അറിയുന്നില്ല എന്ന് മാരാർ പറയുന്നു. ഓരോ അക്ഷരപ്പെരുപ്പവും വെവ്വേറെ നോക്കുമ്പോൾ നിസ്സാരമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഒരു ചെറു പ്രബന്ധത്തിൽ 40ഓ 50ഓ ഒക്കെ വാചകത്തിൽ അവ ഒത്തുചേരുമ്പോൾ അതൊരു വൈകൃതം, വല്ലാത്ത വൈകൃതം തന്നെയാണ്, ഒരു നിസ്സാര വൈകൃതമല്ല എന്നാണ് മാരാർ പറയുന്നത്. അതിനാൽ ആത്മനിയന്ത്രണത്തോടെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്തരം തെറ്റുകൾ പെരുകി വരികയേ ഉള്ളൂ എന്ന ഒരു ഉപദേശത്തോടു കൂടിയാണ് മാരാർ മൂന്നാം അധ്യായം അവസാനിപ്പിക്കുന്നത്. ഒരു ഭാഷ അറിയുക എന്ന് പറഞ്ഞാൽ ആ ഭാഷയിലെ പദങ്ങളും അക്ഷരങ്ങളും അറിഞ്ഞതുകൊണ്ട് മാത്രമായില്ല, പിന്നെയോ ആ ഭാഷ വേണ്ട രീതിയിൽ പ്രയോഗിക്കാനുള്ള അറിവും കൂടി നമുക്ക് അനിവാര്യമാണ്. ഭാഷ ആശയവിനിമയത്തിനുള്ളൊരു ഉപാധിയാണ്. ശരിയായ വിധത്തിൽ ഭാഷ പ്രയോഗിച്ചില്ലെങ്കിൽ ആശയവിനിമയം ഫലപ്രദമാവില്ല. ഇവിടെയാണ് ഭാഷയിലെ തെറ്റും ശരിയും വിലയിരുത്തുന്നതിൻ്റെ പ്രസക്തി കിടക്കുന്നത്. എന്നാൽ പലപ്പോഴും പറഞ്ഞു പഴകിയ പ്രയോഗങ്ങളും അങ്ങനെയൊക്കെ മതി എന്ന അലംഭാവവും തെറ്റായ ഭാഷാപ്രയോഗത്തിന് കാരണമാവുന്നുണ്ട് എന്ന് മാരാർ സൂചിപ്പിക്കുന്നു. ധാരാളം ഉദാഹരണങ്ങളിലൂടെ ശരിയായ പ്രയോഗം പഠിപ്പിക്കുന്നു എന്നതാണ് ഈ ലേഖനത്തിൻ്റെ മേന്മ.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പോലും എളുപ്പത്തിൽ ഉചിതമായ ഭാഷാപ്രയോഗം മനസ്സിലാക്കാൻ ഈ ലേഖനം വളരെ പ്രയോജനപ്പെടുന്നു. അതുപോലെ തന്നെ അഗാധമായ മാതൃഭാഷാ സ്നേഹമാണ് ഇത്തരത്തിലുള്ള ഒരു ശ്രമത്തിന് അല്ലെങ്കിൽ ഒരു ഉദ്യമത്തിന് ഗ്രന്ഥകാരന് പ്രചോദനമായിട്ടുള്ളത്. ഇത്രയാണ് നമ്മളുടെ ഒന്നാമത്തെ യൂണിറ്റ് വരുന്നത്. ഇനി അത് നിങ്ങൾ മനസ്സിലായി എങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും മനസ്സിലാവാത്തുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. All the best. Thank you.